അതിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ നൈറ കട്ടിൽ വേണമെങ്കിൽ നൈറ കട്ടിലും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി നിങ്ങൾക്ക് റൗണ്ട് നെക്കിൻ്റെ താഴെ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ഡിസൈൻ നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിൽ തന്നെ നിങ്ങൾക്ക് താഴെ ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് പീസിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ ഡെയിലി വെയർ കുർത്തീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കുർത്തീസ് എന്ന് പറഞ്ഞാൽ ഡെയിലി വെയർ കുർത്തീസിൻ്റെ കളക്ഷൻസ്. ഇത് മൊത്തം നമ്മുടെ കുർത്തീസിൻ്റെ സെക്ഷൻ. ആ സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ സെറ്റ് വൈസ് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടെ നിന്ന് നമ്മൾ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടുന്ന് പലതരം സ്റ്റേറ്റിൽ തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ബൈ ട്രാൻസ്പോർട്ട് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നത്. ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ 7 അല്ലെങ്കിൽ 8 ദിവസം നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടിൽ ഇവിടുന്ന് പാർസൽ അവിടെ നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ കിട്ടാൻ എടുക്കുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ KRS transport വഴിയാണ് നമ്മുടെ ഇവിടുന്ന് പാർസൽ നമ്മൾ അയച്ചു തരുന്നത്. ഇത് മൊത്തം നമ്മുടെ കുർത്തീസിന്ന് സെറ്റിന്ന് എല്ലാം കൗണ്ടറിൽ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്. അതിനകത്തുനിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾക്ക് സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിക്കുന്നത് സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ നിങ്ങൾക്ക് റെഗുലർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത്. സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ ഫുള്ളി പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് സൈസസ് കിട്ടും തന്നെ M, L, XL, XXL, XXXL വരെയുള്ള നിങ്ങൾക്ക് സൈസസ് ഇതിനകത്ത് തന്നെ വെറൈറ്റീസിൽ കുർത്തീസിൽ കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് എല്ലാ സാമ്പിൾ പീസും കാണിക്കുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തിയിൽ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന, വീട്ടിൽ നിന്ന് ബിസിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ചെറിയൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മിനിമം ഒരു ബജറ്റിൽ എന്ന് പറഞ്ഞാൽ 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ നൈറ കട്ടിൽ വേണമെങ്കിൽ നൈറ കട്ടിലും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളി നിങ്ങൾക്ക് റൗണ്ട് നെക്കിൻ്റെ താഴെ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ഡിസൈൻ നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിൽ തന്നെ നിങ്ങൾക്ക് താഴെ ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് പീസിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട് സ്ട്രേറ്റ് കുർത്തിയിൽ നമ്മുടെ കയ്യിൽ. ഇതുപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ. സ്ട്രേറ്റ് കുർത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജിൽ പോകുന്ന പിള്ളേർ ഏറ്റവും കൂടുതൽ ജീൻസിൻ്റെ മേളിലിടുന്ന വെറൈറ്റീസ് ഇതെല്ലാം ഞാൻ കാണിക്കുന്നത്. അതിൽ തന്നെ ഇച്ചിരി ഫാൻസി ആയിട്ട് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വർക്കിൻ്റെ മേളിൽ, ത്രെഡ് വർക്കിൻ്റെ മേളിൽ, നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കാട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മസ്റ്റേർഡ് യെല്ലോന്റെ വെറൈറ്റി നിങ്ങൾക്ക് fully simple and sober type നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ടെസൽസിൻ്റെ വർക്ക് നിങ്ങൾക്ക് ബട്ടൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് ഫാൻസി ലുക്കിന് വേണ്ടി തന്നേക്കുന്നത്. അതേപോലെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഞാൻ വീണ്ടും കാണിക്കുന്നത് ഇത് നോക്കൂ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നല്ലൊരു ഫാൻസി ലുക്ക് നിങ്ങൾക്ക് കുർത്തിയാണ് കിട്ടുന്നത്. വി നെക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കുർത്തി കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ കയ്യിലും നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയ്ഡറി പ്ലസ് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഫുള്ളി കുർത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും. സിമ്പിൾ ആൻഡ് സൂപ്പർ ടൈപ്പ്. നിങ്ങൾക്ക് ലെങ്ത് നോക്കാൻ പറ്റും. നല്ലൊരു ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. XL സൈസിൻ്റെ മേളിൽ നിങ്ങൾക്ക് സൈസ് കിട്ടുകയാണ്. അപ്പോൾ എല്ലാ തരം കുർത്തീസിനും നിങ്ങൾക്ക് സൈസ് മെൻഷൻ തന്നെ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് കുർത്തിന്റെ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫോയിൽ പ്രിന്റിൻ്റെ മേളിൽ മസ്ലിൻ ഫാബ്രിക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം നല്ലൊരു നൈറ കട്ടിൻ്റെ മേളിൽ കുർത്തി കിട്ടുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഡിസൈൻ നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് നടക്കുന്ന കട്ട് വേണമെങ്കിൽ നടക്കിൻ്റെ കട്ടുള്ള നിങ്ങൾക്ക് കുർത്തി കിട്ടുന്നുണ്ട്. അതും യെല്ലോ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഡിസൈൻ കിട്ടുന്ന ഇത്ര നല്ലൊരു ഡിസൈനിൽ നിങ്ങൾക്ക് കുർത്തീസിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാം set to set, set to set എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ 4 പീസ്, 8 പീസ്, 12 പീസ് ഇതുപോലത്തെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കുന്നത്. അതും വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാ പീസും നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഇതുപോലത്തെ വെറൈറ്റീസ് ഫുള്ളി നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ കുർത്തീസിന് തുടങ്ങുന്ന റേറ്റ് തന്നെ 49 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. 49 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ 1000 2000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അതും ഇതുപോലത്തെ ഫുള്ളി നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിൻറ്റിന് മേളിൽ വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ കുർത്തീസ്, ഫാൻസി കുർത്തീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. ഇപ്പം എന്തോ വീഡിയോ ഒത്തിരി ലോങ് ആയതുകൊണ്ട് കുറച്ച് കളക്ഷൻസ് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കുറച്ചേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. നമ്മൾ പുതിയതായിട്ട് ഷിഫ്റ്റ് ചെയ്യുക വേറെ ഇടത്തേക്ക്. അപ്പോൾ അതിൻ്റെ അഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുർത്തീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ശരിക്കും.